Hi dears, welcome back to TOSS Academy. അപ്പോൾ ടോസ് അക്കാഡമി ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുന്നത് KTET category 3 social സയൻസിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സെഷനുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് റിവിഷൻ, ലാസ്റ്റ് ടൈം റിവിഷൻ ആണ്. ഒരു 45 മിനിറ്റ്സിനകത്ത് റിവിഷൻ നടത്തുകയാണെങ്കിൽ അതിലെന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡഡ് ആകണം എന്നുള്ളൊരു കണ്ടന്റുമായിട്ടാണ് ഇന്ന് ടോസ് അക്കാഡമി നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സുകളിലേക്ക് പോയാലോ? കേട്ടറ്റിന്റെ അവസാനഘട്ട റിവിഷൻ ടൈം ആയിരിക്കും ഈ ഒരു കാലയളവ്. അപ്പം ഈ ഒരു ടൈമിൽ നിങ്ങൾ പ്രധാനമായിട്ടും പഠനത്തിൽ ഉൾപ്പെടുത്തേണ്ട ടോപ്പിക്കുകളാണ് ancient, medieval, modern Indian history, important historical events and movements, അതുപോലെ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ്സ് തുടങ്ങിയവ. ഇനി നമുക്ക് പ്രധാനമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ ഈ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതൊക്കെയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. കാരണം ബ്ലഡി സൺഡേ എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാ? റഷ്യൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷൻ റോങ് ആയിട്ടുള്ളതെന്ന് പറയുന്നത് നാഷണലിസ്റ്റ് റവല്യൂഷൻ ഓഫ് ചൈന എന്ന് പറയുന്നത് 1949-ലല്ല, 1911-ലാണ് ആക്ച്വലി ചൈനയിൽ റവല്യൂഷൻ ആരംഭിച്ചത്. അപ്പം ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. കാരണം രണ്ടാമത്തെ ഓപ്ഷനും നാലാമത്തെ ഓപ്ഷനുമാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റിനകത്ത് റോങ് എന്ന് പറയുന്നത്. സോ മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the main cause of revolt 1857. അപ്പൊ നമുക്കറിയാം 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ഒരുപാട് കാരണങ്ങളുണ്ട് അതിന് പിന്നിൽ. അതായത് സോഷ്യൽ, ഇക്കണോമിക്, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട് അല്ലെ. ഇതിനകത്ത് ഏറ്റവും മെയിൻ റീസൺ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അതായത് അവധിന്റെ കൂട്ടിച്ചേർക്കലാണ് പ്രധാനമായിട്ടും 1857 കലാപത്തിലേക്ക് നയിച്ചത്. അപ്പൊ ഡോക്ട്രിൻ ഓഫ് ലാപ്സ്, അതുപോലെ social reforms, introduction of western education എല്ലാം തന്നെ 1857 കലാപത്തിന്റെ കാരണങ്ങളാണ്. പക്ഷെ അതിൽ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് അവധിന്റെ കൂടിച്ചേർക്കലാണ്. അപ്പൊ എന്താണ് അവധിന്റെ കൂടിച്ചേർക്കൽ നമുക്ക് നോക്കാം. അവധ് അല്ലെങ്കിൽ ഔദ് എന്നാണ് ഈ ഒരു പ്രദേശത്തെ അറിയപ്പെടുന്നത്. അപ്പോൾ വാജിദ് അലി ഷായുടെ കഴിവിലുള്ള ഭരണമായിരുന്നെങ്കിൽ പോലും ബ്രിട്ടീഷിനോട് താല്പര്യമുണ്ടായിരുന്ന നിവാസികൾ അദ്ദേഹത്തിന്റെ കഴിവില്ലായ്മയെക്കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പഠനം, അദ്ദേഹത്തിന്റെ ഈ ഭരണം അത്ര അങ്ങോട്ട് പോരാ എന്നുള്ള രീതിയിലും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ധരിപ്പിക്കുകയുണ്ടായി. സോ അങ്ങനെയാണ് 1856 ഫെബ്രുവരി 7-ന് ആഭ്യന്തര ദുർഭരണത്തിന്റെ പേരിൽ വാജിദ് അലി ഷായെ പുറത്താക്കുകയും അതിന് ഉത്തരവിട്ട പ്രഭു എന്ന് പറയുന്നത് ഡൽഹൌസി പ്രഭുവാണ്. അപ്പം ഇതിനെയാണ് ഡോക്ട്രിൻ ഓഫ് ലാപ്സിൻസ് എന്നുള്ള രീതിയിൽ പറയപ്പെടുന്നത്. അപ്പം അതിനനുസരിച്ചിട്ടാണ്, അതായത് ഡോക്ട്രിൻ ഓഫ് ലാപ്സിനനുസരിച്ചിട്ടാണ് ഈ ഒരു വാജിദ് അലി ഷായെ പുറത്താക്കിയത്. അപ്പൊ ഡോക്ട്രിൻ ഓഫ് ലാപ്സിന് എല്ലാവർക്കും അറിയാം എന്താണ്, ദത്താവകാശ നിരോധന നിയമമാണ് ഡോക്ടർ ഓഫ് ലാപ്സ് എന്ന് പറയുന്നത്. സോ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്തു? ഈ അവധ് ആര് ഏറ്റെടുത്തു? ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ അവധ് കൂടിച്ചേർന്നതിന്റെ, അതായത് അവധ് കൂട്ടിച്ചേർന്നതിന്റെ ഭാഗമായിട്ടാണ് 1857-ല് ഒന്നാം സ്വാതന്ത്ര്യ സമര കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. സോ ഇതിലെ നിരവധി കേന്ദ്ര ബിന്ദുക്കളിൽ ഒന്നാണ് അവധെന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മൗര്യ എംപയറിന്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് നോ ഡൗട്ട് പേര് തന്നെയുണ്ട്, ചന്ദ്രഗുപ്ത മൗര്യയാണ് മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പം ഇന്ത്യൻ ജോഗ്രഫിയിലുള്ള എല്ലാ പോയിന്റ്സും കവർ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ സീസൺസ് അങ്ങനെയുള്ള കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഇതിൽ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ ലാർജ് സ്റ്റേറ്റ് ഇൻ, അതായത് largest state in India by population, അതായത് പോപ്പുലേഷന്റെ കാര്യത്തിൽ, ജനസംഖ്യയുടെ കാര്യത്തിൽ ഏറ്റവും വലിപ്പമുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് Peatlands are characteristics of features of peatlands are characteristics features of which region? അപ്പൊ ഇതിനകത്ത് കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ചോട്ടാ നാഗ്പൂർ റീജിയൻ ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അതുപോലെ മോഡേൺ ജോഗ്രഫി ടെക്നിക്സിൽ നിന്നും വരാൻ സാധ്യതയുള്ള ഒന്നാണ്. ഇതിൽ GIS software ഏതാന്നുള്ളത് QGIS ആണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്നും നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ചൂസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണ് തന്നിട്ടുള്ളത്. The day on which Earth at perihelion occur between the winter solstice and vernal equinox of the northern hemisphere. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം പെരിഹീലിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഭൂമിയും സൂര്യനും ഏറ്റവും നിയറസ്റ്റ് ആയിട്ട് വരുന്ന കാലയളവിനെയാണ് നമ്മൾ പെരിഹീലിയൻ എന്ന് പറയുന്നത്, അല്ലെ? അപ്പം അതെന്ന് പറയുന്നത് വിന്റർ സോൾസിറ്റിനും അതുപോലെ വെർണൽ ഇക്വിനോക്സിനും ഇടയിലായിട്ടാണ് ഈ ഒരു ഫിനോമിന ഉണ്ടാകുന്നത്. ഇനി മറ്റൊന്നാണ് the sun farthest from the earth on the around the July 4th. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വരുന്ന ഒന്നാണ് the sun, അതായത് സൂര്യനിൽ നിന്നും ഭൂമി അകന്നു പോകുന്ന ദിവസങ്ങളാണ് അഫീലിയൻ എന്നറിയപ്പെടുന്നത്. അപ്പം അഫീലിയൻ ഡേ എന്ന് പറയുന്നത് ജൂലൈ 4th ആണ്. And the seasonal change of summer winter to due to the inclination of earth rotation axis of the orbital plane, which of the following is true എന്നുള്ളതായിരുന്നു. അപ്പം അതിനകത്ത് നമുക്കറിയാം എങ്ങനെയാണ് ഋതുക്കൾ മാറി വരുന്നതെന്നുള്ളത് നമുക്കറിയാം. ഭൂമിയുടെ ഭ്രമണത്തിൽ എന്ത് ചെയ്യും, അല്ല ഭൂമിയുടെ അച്ചുതണ്ടിൽ സ്വയം ഭ്രമണം ചെയ്യുകയും അതുപോലെ തന്നെ സൂര്യനെ വലം വെക്കുകയും ചെയ്യും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ സീസൺസ് ഒക്കെ മാറിയായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഇതിലെല്ലാ ഓപ്ഷനും റൈറ്റ് ആൻസർ തന്നെയാണ്. അപ്പം ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ.
പൊളിറ്റിക്കൽ സയൻസിൽ എല്ലാവരും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആർട്ടിക്കിൾസ് ആണ്. അതായത് എല്ലാ ആർട്ടിക്കിൾസും നോക്കി വെക്കണം. എസ്പെഷ്യലി ഫണ്ടമെന്റൽ റൈറ്റ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിൾസ് എല്ലാം തന്നെ നോക്കി വെക്കണം. സോ നമുക്ക് ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ the term Panchayat Raj, Panchayat Raj എന്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാ? വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ലോക്കൽ സെൽഫ് ഗവൺമെന്റുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് പഞ്ചായത്ത് രാജ് എന്ന് പറയുന്നത്. And which article of the Indian Constitution deals with the prohibition of discrimination? Article 15 ആണ് right answer. Article 15 of the Indian Constitution deals with the prohibition of discrimination, and it is specifically prohibit the discrimination on ground of religion, race, caste, sex or place of birth. അതായത് ചൂഷണങ്ങൾക്കെതിരെയുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ചൂഷണങ്ങൾക്കെതിരെയുള്ള അവകാശമാണ് ആർട്ടിക്കിൾ 15 പ്രകാരം പറയുന്നത്. അപ്പൊ ആർട്ടിക്കിൾ 15 പ്രകാരം പറയുന്നത് ചൂഷണങ്ങൾ, അതായത് ഇപ്പം ഒരാളുടെ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ, അയാളുടെ ജാതിയുടെ അല്ലെങ്കിൽ അയാളുടെ സെക്സിന്റെ അടിസ്ഥാനത്തിൽ അയാളെ ചൂഷണം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ആർട്ടിക്കിൾ 15 പ്രകാരം പറയുന്നത്. ഇക്കണോമിക്സിൽ എല്ലാ കാര്യങ്ങളും തന്നെ ഒരുവിധം കവർ ചെയ്തിട്ട് വേണം പോവാൻ. കാരണം എല്ലാ യൂണിറ്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. Especially sectors of the economy, അതുപോലെ തന്നെ എക്കണോമിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബേസിക് ടേംസുകൾ, international economic trade related organisations, new economic policies എല്ലാം തന്നെ അത്യാവശ്യം കവർ ചെയ്തിട്ട് വേണം എക്സാമിന് പോകാൻ. അപ്പോൾ നമുക്കൊരു മോഡൽ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ GDP factor cost എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ തരികയാണെങ്കിൽ അതിൽ GDP factor cost calculate ചെയ്യുന്നത് GDP at MV minus net indirect tax എന്നുള്ള ഫോർമുല ഉപയോഗിച്ചുകൊണ്ടാണ്. Then ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നോക്കി വെക്കണം, GNP calculation നോക്കി വെക്കണം. Okay, then human development index include, human development ഇൻഡെക്സിന്റെ components എന്തൊക്കെയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിന്റെ കമ്പോണൻസ് എന്ന് പറയുന്നത് life expectancy, education and per capita income തുടങ്ങിയവയാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു സൂചികകൾ, അതായത് ഓരോ തരത്തിലുള്ള ഇൻഡെക്സുകൾ, എസ്പെഷ്യലി ഈ ഒരു എക്കണോമിക് റിലേറ്റ് ചെയ്ത് വരുന്ന ഇൻഡെക്സുകളെല്ലാം തന്നെ നോക്കി വെക്കണം. അപ്പം ഹാപ്പിനെസ് ഇൻഡെക്സ് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിന്റെ കമ്പോണൻസ് പ്രധാനമായിട്ടും life expectancy, education and per capita income, ഇത് മൂന്നുമാണ്. ടോസ് അക്കാഡമി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള എല്ലാ ക്ലാസ് സെഷൻസും എല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. അപ്പൊ നമ്മൾ ഓരോ ക്ലാസ്സിലും ഓരോ വ്യത്യസ്തമായിട്ടുള്ള ക്വസ്റ്റ്യൻസും വ്യത്യസ്തമായിട്ടുള്ള ടോപ്പിക്കുകളുമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് ടോസ് അക്കാഡമി അപ്ലോഡ് ചെയ്തിരിക്കുന്ന എല്ലാ വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് KTET എക്സാമിന് ആവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും തന്നെ ലഭിക്കും. അപ്പോൾ എല്ലാവർക്കും ടോസ് അക്കാഡമിയുടെ ഓൾ the best. നന്നായിട്ട് എക്സാം എല്ലാവരും അറ്റൻഡ് ചെയ്യുക.